ഞാനിപ്പോൾ ദാ Abu Dhabi ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്, നാട്ടിലോട്ട് പോവാണ്. നാട്ടിലേക്ക് പോകുന്ന എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ എന്തായാലും കാണാൻ, നിങ്ങൾക്ക് ശരിക്കും ലാഭം ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. വാ, കാണിച്ചു തരാം.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പല യാത്രകളും നമ്മൾ പെട്ടെന്ന് ചെയ്യാറുണ്ട്. ഷോപ്പിങ്ങിനുള്ള സമയം പോലും ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല. ഇനി നിങ്ങൾ Abu Dhabi Zayed International Airport ഇൽ നിന്നും യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷോപ്പിങ്ങിനെ കുറിച്ച് ആലോചിച്ച് വറിയാവേ വേണ്ട. ലുലു നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് പുറത്തെ ലുലു ഷോപ്പിംഗ് മാളിൽ കാണുന്ന അതേ പ്രൈസിൽ നമുക്ക് ഇവിടെ സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടും എന്നുള്ളതാണ്. അതേ പുറത്ത് ലുലു ഷോപ്പിംഗ് മാളിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ വിലയ്ക്ക് നമുക്ക് spices, saffron, savouries, chocolates, dry fruits, sweets, coffee, confectionery, nuts ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഈവൻ ലൂസ് ആയിട്ട് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഓപ്ഷനും ഉണ്ട്. ആകെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നട്ട്സ് ഒക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ചെറിയ നട്ട്സ് ഒന്നും കാണാൻ പറ്റില്ല. വലിയ പ്രീമിയം നട്ട്സ് മാത്രമാണ് നമുക്ക് ഇവിടെ എയർപോർട്ടിനുള്ളിൽ വാങ്ങിക്കാൻ പറ്റുക. നമ്മൾ എന്തായാലും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണം, അപ്പൊ നല്ല തന്നെ കൊടുക്കണ്ടേ നമുക്ക്. ഈവൻ അറബിക് ബക്ലാവാസും കുക്കീസും ഒക്കെ ലുലുവിന്റെ സ്പെഷ്യൽ ഗിഫ്റ്റ് പാക്കിങ്ങിലാണ്.